അതെ, നമ്മൾ അടുക്കളയിൽ വെറുതെ കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉപയോഗിച്ച് നോക്കിയാൽ നല്ല അടിപൊളി ഒരു കമ്പോസ്റ്റാണ് കേട്ടോ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അതും ഒരു നമ്മൾ ചെടിയൊക്കെ വെക്കുന്ന ചട്ടിയിലാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ സ്മെല്ലോ അല്ലെങ്കിൽ പുഴുവോ ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിലാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കണ്ടു നോക്കാം.
അതെ, നമ്മൾ ഇൻട്രോയിൽ കണ്ടതുപോലെ നല്ല പൊടി പൊടിയായിട്ടുള്ള compost തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. ഈ ഒരു ചെടിച്ചട്ടിയിൽ നമുക്ക് ആദ്യം ഒരു ബേസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. അത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ചെടിച്ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്യുവാണെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും വില്ലയിൽ താമസിക്കുന്നവർക്കും എന്തിനേറെ പറയുന്നു, വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് വരെ വീട്ടിൽ തന്നെ നമുക്ക് compost തയ്യാറാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ ചെന്നൈയിൽ സെറ്റിലാണ്. ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിനും അതുപോലെ തന്നെ ചെടികൾക്കും ഒന്നും വളം പുറത്തുനിന്ന് വാങ്ങാറില്ല. ഈ ഒരു രീതിയിൽ കിച്ചണിലെ വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ compost തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ലോ പുഴുവോ ഒന്നും വരാത്ത നല്ല ഡ്രൈ ആയിട്ട് പൊടി പൊടിയായിട്ടുള്ള compost നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ദേ ഞാനിപ്പോൾ പേപ്പറെല്ലാം കട്ട് ചെയ്ത് ഒരു ലെയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കിച്ചണിൽ നിന്ന് കളയുന്ന വേസ്റ്റാണ് കേട്ടോ. വെജിറ്റബിൾസൊക്കെ പീൽ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ സവാളയുടെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ compost റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഈ compost ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഇതിലേക്ക് മണ്ണിരയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വളരെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഉള്ളിത്തൊലി, മുട്ടത്തോട്, നമ്മുടെ ചായക്കൊത്ത്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നോൺ വെജ് ഐറ്റംസ് ഒന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കത്തില്ല. അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സാധനങ്ങളുടെ വേസ്റ്റുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ടൈപ്പ് പച്ചക്കറിയുടെയും വേസ്റ്റ് ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചായക്കൊത്ത് എടുക്കുമ്പം ഒന്ന് രണ്ട് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചായക്കൊത്തിനുള്ളിൽ പാലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുഴു വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡെയിലി കിച്ചണിൽ വേസ്റ്റായിട്ട് വരുന്ന എല്ലാ ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നോൺ വെജ് ഒഴിച്ച്.
ഇനി നമ്മുടെ കമ്പോസ്റ്റിൽ കൂടുതൽ നൈട്രജൻ്റെ അളവ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കരിയിലയൊക്കെ കിട്ടാൻ വളരെ പാടാണ്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നാട്ടിലുള്ളവർക്കാണെങ്കിൽ നല്ലതുപോലെ തന്നെ കരിയിലയൊക്കെ ഒരു ലെയറായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിയില ഒട്ടും തന്നെ കിട്ടാത്തവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സൂത്രമുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. അപ്പം കരിയിലയെ നമ്മൾ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അത് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. മണ്ണെടുക്കുമ്പം ഒരുപാട് കുഴഞ്ഞ് വെള്ളം നനവുള്ള മണ്ണെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഗാർഡൻ സോയിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഫസ്റ്റ് ഡേയിലെ compost നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സോയിലാണെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഒരു സ്പ്രേ ബോർഡിലെടുത്ത് തന്നെ സ്പ്രേ ചെയ്യണം. ഒരിക്കലും കുത്തിക്കോരി ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിനുള്ളിലേക്ക് ഈച്ചയൊന്നും കടക്കാത്ത രീതിയിൽ നല്ല ടൈറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഉള്ളൊരു പാത്രം വെച്ച് കവർ ചെയ്യാം. ഞാനിവിടെ ഒരു ടൈൽ വെച്ചാണ് കേട്ടോ കവർ ചെയ്തേക്കുന്നത്. ഇപ്പം എന്തേ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ടൈല് മാറ്റിയിട്ട് ആദ്യം ഈ ഒരു മിക്സ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അടിക്ക് കൂട്ടി വേണം ഇളക്കിയെടുക്കാനായിട്ട്. നമ്മൾ അടിയിലിട്ടിരിക്കുന്ന പേപ്പറൊക്കെ നല്ലതുപോലെ മിക്സ് ആവത്തക്ക രീതിയിൽ വേണം ഇളക്കാനായിട്ട്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇന്ന് കിച്ചണിലുണ്ടായിരുന്ന വേസ്റ്റുകളൊക്കെ നമുക്ക് ഇതിലേക്ക് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. പച്ചക്കറിയുടെ വേസ്റ്റും തേയിലക്കൊത്തും ഒക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റായ മല്ലിയിലയും ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതുപോലെ കരിയില നമുക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പച്ചിലകൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. മല്ലിയിലയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് പുല്ലും കൂടെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയിലയോ പച്ചപ്പുല്ലോ ഒക്കെ നമ്മൾ compost തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ compost നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനാണ് കേട്ടോ. ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു കമ്പോസ്റ്റിൽ നല്ല പോലെ നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ കരിയിലയും ഇല്ല പച്ചപ്പുല്ലും ഇല്ലെങ്കിൽ അതിനുള്ള ടിപ്പ് മൂന്നാമത്തെ ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന മണ്ണ് നല്ല പോലെ ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെടുത്ത ആ ഒരു പുല്ല് കവർ ചെയ്യത്തക്ക രീതിയിൽ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളത്തിനേക്കാൾ എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് തണുത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ compost ഡീഗ്രേഡായിട്ട് കിട്ടും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കണം. എല്ലാ രീതിയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ compost തയ്യാറാക്കുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട് കേട്ടോ. ദേ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നമുക്ക് തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിക്ക് കൂട്ടി വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ കമ്പോസ്റ്റിൻ്റെ ആ ഒരു ബോക്സ് തുറന്നിട്ട് ഇളക്കി വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു compost നമുക്ക് റെഡിയായിട്ട് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അന്നത്തെ ദിവസം നമ്മൾ കിച്ചണിൽ നിന്ന് എടുത്തിട്ടുള്ള വേസ്റ്റുകളൊക്കെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇന്ന് തേർഡ് ഡേ ആണ്. നമ്മുടെ കമ്പോസ്റ്റിന് ഒരു സ്മെല്ലോ സ്ലെറി ഫോം ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്ലാറ്റിലുള്ളവർക്ക് വരെ ഒട്ടും തന്നെ സ്മെല്ലില്ലാണ്ട് ഈ ഒരു രീതിയിൽ compost നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയുമെന്നുള്ളത്. പലരും വീട്ടിൽ compost തയ്യാറാക്കുന്ന സമയത്ത് കമ്പോസ്റ്റിൻ്റെ ബോക്സ് വെക്കുന്ന സൈഡിൽ മുഴുവനും വെള്ളം പോലെ സ്ലെറി ഫോം ചെയ്തിട്ട് സ്മെല്ലും പുഴുവും ഒക്കെ വരാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പച്ചക്കറിയുടെ വേസ്റ്റ് നല്ല ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇന്ന് നമ്മൾ കുറച്ച് കാർഡ്ബോർഡാണ് കേട്ടോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. കരിയിലയും അതുപോലെ തന്നെ പച്ചപ്പുല്ലും കിട്ടാത്തവർക്ക് കാർഡ്ബോർഡ് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് ഉപയോഗിച്ചാലും മതി. എല്ലാവരുടെ കയ്യിലും എന്തായാലും കുറച്ചെങ്കിലും കാർഡ്ബോർഡ് കാണാതിരിക്കത്തില്ലല്ലോ.
കാർട്ടൺ ഞാൻ ഒരു ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ മണ്ണിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് കരിയില കൂടി ഉള്ളതുകൊണ്ട് അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് അതിന് മുകളിൽ മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരിയിലയും പച്ചപ്പുല്ലും ഒന്നും ഇല്ലെങ്കിൽ കിച്ചണിലെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ ഇതുപോലെ കാർട്ടൺ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആവശ്യമെങ്കിൽ മാത്രമേ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ഒരുപാട് വെള്ളമാവുകയാണെങ്കിൽ നമ്മുടെ compost നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പൊടി പൊടിയായിട്ട് കിട്ടത്തില്ല, കുഴഞ്ഞു പോകും. ഇതേ ഇപ്പം നമ്മൾ നാലാമത്തെ ദിവസമാണ് compost തുറന്ന് നോക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഓരോ ദിവസവും നമ്മൾ compost തുറക്കുമ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ, അത് മറക്കരുത്.
അതുപോലെ തന്നെ നമ്മൾ compost തയ്യാറാക്കുന്ന പാത്രം നല്ല വെയിലത്ത് വെക്കണം, മഴ നനയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കിച്ചണിലുണ്ടായിരുന്ന വേസ്റ്റ്, നാലാമത്തെ ദിവസത്തെ വേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ compost റെഡിയാക്കുന്ന പാത്രം വളരെ ചെറുതായിരുന്നല്ലോ, നമ്മൾ ചെടിച്ചട്ടിയിലാണ് തയ്യാറാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ നാലാമത്തെ ദിവസം എൻ്റെ ആ ഒരു ബോക്സ് നല്ല പോലെ ഫില്ലായിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അതിന് മുകളിൽ ഒരു ലെയറായിട്ട് ഇട്ടതിന് ശേഷം അടുത്ത ലെയറായിട്ട് ഞാൻ പച്ചപ്പുല്ലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പച്ചപ്പുല്ല് എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് അവസാനത്തെ ഡേ ആണ്, നമ്മുടെ compost വെക്കുന്ന പാത്രം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്യത്തക്ക രീതിയിൽ തന്നെ ഞാൻ പച്ചപ്പുല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം.
മണ്ണും അത്യാവശ്യം നല്ലൊരു ലെയറായിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്ന് കരുതി നമ്മൾ നല്ലപോലെ പ്രസ് ചെയ്ത് ടൈറ്റായിട്ട് മണ്ണിതിലേക്ക് നിറച്ച് കൊടുക്കരുത്. ഇതിനുള്ളിൽ നല്ലപോലെ വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് കേട്ടോ നമ്മുടെ compost ശരിയായ രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ.
മണ്ണ് നിറച്ചതിന് ശേഷം കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈച്ച ശല്യമൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഈ ഒരു കമ്പോസ്റ്റിൻ്റെ വാവട്ടം നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് കെട്ടാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നിട്ട് നല്ലൊരു വെയിറ്റ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ compost റെഡിയായി കിട്ടും. ദേ ഇപ്പം ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ compost ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ദേ നല്ല തരി തരിയായിട്ടാണ് നമ്മുടെ compost കിട്ടിയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വെയിലത്തായിരുന്നു കേട്ടോ നമ്മുടെ കമ്പോസ്റ്റിൻ്റെ ഈ ഒരു ചട്ടി വെച്ചിരുന്നത്. അടുക്കളയിൽ നമ്മൾ വെറുതെ കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു compost തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഈ ഒരു compost മതി കേട്ടോ നമ്മുടെ പച്ചക്കറി തോട്ടങ്ങളിലേക്കും അതുപോലെ തന്നെ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കുമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ചെടിച്ചട്ടിയിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് മാറ്റി വെക്കാനൊക്കെ വളരെ എളുപ്പമായിരുന്നു. ഞാൻ എൻ്റെ ബാൽക്കണിയിലാണ് കേട്ടോ ഈ ഒരു compost റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു compost എല്ലാവരും ചെയ്ത് നോക്കാനായിട്ട് മറക്കില്ലല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പം മാത്രമാണ് നല്ല നല്ല വീഡിയോസുകൾ ഞാനിടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.